സാബു SR sanitary പ്രൊഡക്റ്റിന്റെ വിതരണ മേഖലയിൽ 3 പതിറ്റാണ്ട് കാലത്തിന്റെ പ്രവർത്തന പാരമ്പര്യവുമായി വിശ്വാസ്യതയുടെ കർമ്മ മേഖലയിൽ പ്രയാണം തുടരുകയാണ് SP agencies. പ്രതിസന്ധികളെ അതിജീവിച്ച് വിജയ സോപാനത്തിലേക്ക് SP ഏജൻസീസിനെ വളർത്തിയെടുത്തതിനെക്കുറിച്ച് മാനേജിംഗ് ഡയറക്ടർ സാബു SR മനസ്സ് തുറക്കുന്നു.
ഒരു വിജയത്തിന്റെ ഒരു ഒരു കുറേ കഷ്ടപ്പാടുകൾക്ക് ശേഷം വിജയത്തിന്റെ ഒരു ഉത്തുംഗ ശൃംഗത്തിലാണ് ഇപ്പം സ്ഥാപനം ഉള്ളത്.
ഓക്കെ.
ഈ ഒരു കാലഘട്ടത്തിൽ, ഈ നടന്നു വന്ന വഴികളിലൊക്കെ, ഈ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു അച്ചീവ്മെന്റ് ഉണ്ടാവാനുള്ള കാരണം എന്താണ്?
അച്ചീവ്മെൻ്റ് ഉണ്ടാവാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ 2018-ൽ ആണ് ഈ സ്ഥാപനം സ്റ്റാർട്ട് ചെയ്യുന്നത്. RK സെറാമിക്സിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ, സാനിറ്ററി വെയർ ഡിസ്ട്രിബ്യൂഷനിലാണ് തുടങ്ങുന്നത്. അതിനുമുമ്പ് ഞാനൊരു പ്രവാസിയായിരുന്നു. ഏകദേശം 20-ൽ പരം വർഷങ്ങൾ ഞാൻ അബ്രോഡിലായിരുന്നു, പുറത്തായിരുന്നു. അപ്പോൾ അതിൻ്റെ അനുഭവ സമ്പത്തൊക്കെ കൊണ്ട് ഞാൻ എപ്പോഴും ആ സെയിൽസ് ഫീൽഡിലായിരുന്നു. സെയിൽസ് ഫീൽഡിൽ ഒരു സെയിൽസ്മാൻ എന്നുള്ള ജോബിൽ തുടങ്ങി അതിൻ്റെ ഒരു ഡിവിഷൻ്റെ ജനറൽ മാനേജർ വരെ എത്തി, വലിയൊരു കമ്പനിയുടെ എത്തി നിന്ന സമയത്താണ് ഞാനത് റിസൈൻ ചെയ്ത് ഇവിടെ വന്ന് ഒരു പാർട്ട്ണറുമായിട്ടിത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മുടെ സക്സസ് എന്ന് പറയുന്നത് നമ്മുടെ ഹാർഡ് വർക്കാണ്, നമ്മുടെ ഡെഡിക്കേഷനാണ്, നമ്മുടെ ആഫ്റ്റർ സെയിൽസ് നമ്മുടെ കസ്റ്റമേഴ്സിന് കൊടുക്കുന്ന സപ്പോർട്ടാണ്. ഞങ്ങളെപ്പോഴും ഞങ്ങളുടെ ബിസിനസ്സിൽ വളരെ റെസ്പോൺസിബിളായിട്ട് കാര്യങ്ങൾ നോക്കുന്ന ഒരു രീതിയാണ് നമ്മൾ അനുവർത്തിച്ച് പോകുന്നത്. അതായത് ഈ ഒരു എൻഡ് യൂസർ, അതായത് നമ്മുടെ ഞാൻ എൻ്റെ ജോലി എന്ന് പറയുന്നത് ഡിസ്ട്രിബ്യൂഷനാണ്. അതായത് ഞാൻ ഡീലേഴ്സിനാണ് SPNC എന്നുള്ള സ്ഥാപനം സപ്ലൈ ചെയ്യുന്നത്. പക്ഷേ ആ ഡീലേഴ്സിൽ നിന്ന് വാങ്ങുന്ന ഒരു എൻഡ് യൂസർ ആയിരുന്നാലും അവരുടെ ഈ ബ്രാൻഡിന് വരുന്ന എന്ത് ആഫ്റ്റർ സെയിൽസ് സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ പുതിയ പ്രൊഡക്ട്സിനെ കുറിച്ചുള്ള അവരുടെ എൻക്വയറീസ് ആയിരുന്നാലും നമ്മൾ വളരെ റെസ്പോൺസിബിളായിട്ട് അവരെ കൺവീൻസ് ചെയ്യാനും അവർക്ക് വേണ്ട കാര്യങ്ങൾ ടൈം ടു ടൈം ചെയ്തു കൊടുക്കാനും നമ്മൾ ശ്രദ്ധിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ സ്ഥാപനത്തിൻ്റെ സക്സസ് എന്ന് പറയുന്നത്.
ഈ ബിസിനസ്സിൽ ഇത്രത്തോളം ഒരു അച്ചീവ്മെന്റ് എടുത്തു എന്ന് പറഞ്ഞല്ലോ. ഈ ഒരു കാലഘട്ടത്തിൽ തരണം ചെയ്ത ഒരുപാട് പ്രശ്നങ്ങൾ തരണം ചെയ്തിട്ടുണ്ട് കൊണ്ടാ പോയത്. കാരണം ഇതുപോലുള്ള ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങണമെങ്കിൽ മത്സരങ്ങളാണല്ലോ.
തീർച്ചയായിട്ടും.
മത്സരത്തെ അതിജീവിച്ച് കൊണ്ടുപോകാൻ എന്തൊക്കെ ഐഡിയാസാണ് SP ഏജൻസീസിൻ്റെ ഓണർ എന്ന രീതിയിൽ അല്ലെങ്കിൽ അതിൻ്റെ ഹെഡ് എന്ന രീതിയിൽ അങ്ങേക്ക് ചെയ്തിട്ടുണ്ടാകുക?
ഞാൻ എപ്പോഴും ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ഒരു കോമ്പറ്റീഷൻ എപ്പോഴും ഒരു ഹെൽത്തി കോമ്പറ്റീഷനാണ് ഞാൻ ശ്രദ്ധിക്കാറുള്ളത്. അൺഹെൽത്തി ആയിട്ടുള്ളൊരു കോമ്പറ്റീഷനിൽ ഞാൻ ഇടപെടാറില്ല. കാരണം ഇപ്പോൾ ഇന്ന് മാർക്കറ്റിൽ നമുക്ക് കാണാം എല്ലാ മേഖലകളിലും ആൾക്കാരെ കുറിച്ച് അവരുടെ കുറ്റവും കുറവും പ്രൊഡക്റ്റിനെ കുറിച്ച് വളരെ മോശമാണ്, അങ്ങനത്തെ ഒരു രീതിയിലല്ല ഞങ്ങളുടെ പോക്കുന്നുണ്ട്. എപ്പോഴും ഓക്കെ, കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞാൽ ഏതൊരു ബിസിനസ്സിലും എവിടെയും ഉള്ളതാണ്, അതൊരു ട്രൂത്താണ്. അപ്പോൾ അവിടെ നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പം ഒരു പ്രൊഡക്റ്റും ഒരു മാനുഫാക്ചറും ഉണ്ടാക്കുന്നത് മോശമാകാൻ വേണ്ടിയിട്ടല്ല, എല്ലാം നല്ലതാവാൻ വേണ്ടിയിട്ടാണ് എല്ലാ പ്രൊഡക്ട്സും ഉണ്ടാക്കുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ അതിനകത്ത് വരുന്ന നമ്മുടെ പ്രൊഡക്ട്സിന് വരുന്ന അഡ്വാൻറ്റേജ് എന്താണ്, നമ്മുടെ കോമ്പറ്റീഷനേക്കാൾ വരുന്ന അഡ്വാൻറ്റേജ് എന്താണ്, മറ്റേ സാധനം നമ്മുടെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന കോമ്പറ്റീഷൻ ഏറ്റവും മോശമെന്ന് പറയുന്നതിനേക്കാൾ ഉപരി നമ്മൾക്ക് അതിൽ നിന്ന് വരുന്ന അഡ്വാൻറ്റേജ് എന്താണെന്നുള്ള ആ ഒരു പോസിറ്റീവ് കാര്യങ്ങളാണ് നമ്മൾ എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധിക്കാറുള്ളത്.
അപ്പം ഞാൻ ചോദിച്ചോട്ടെ, എന്താണ് SP ഏജൻസീസിൻ്റെ പിന്നെ കസ്റ്റമേഴ്സിന് സാറിന് ഒരു സ്പെഷ്യലൈസ് ആയിട്ട് എന്താണ് പറയാനുള്ളത്?
പറയാനുള്ളതെന്ന് വെച്ചാൽ ഞങ്ങൾ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത് ബ്രാൻഡഡ് പ്രൊഡക്ട്സ് മാത്രമാണ്. വളരെ നോൺ ബ്രാൻഡഡ്, ഏറ്റവും മുന്നിൽ നിൽക്കുന്ന നമ്മുടെ ഇപ്പോഴത്തെ സൊസൈറ്റിയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ക്വാളിറ്റി വൈസ് മുന്നിൽ നിൽക്കുന്ന ആഫ്റ്റർ സെയിൽ സപ്പോർട്ട് കൊടുക്കുന്ന പ്രൊഡക്ട്സാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കസ്റ്റമേഴ്സിന് ഒരിക്കലും അവർ മുടക്കുന്ന പണം ഒരു ലോസായി മാറാത്ത രീതിയിൽ ആ ഒരു ഗ്യാരണ്ടിയാണ് നമ്മൾ കൊടുക്കുന്നത്. ഈവൻ അവരുടെ എന്തൊരു കംപ്ലയിൻസ്, അതായത് ആഫ്റ്റർ സെയിൽസ്, ഇപ്പോൾ നമ്മൾ ഏത് പ്രൊഡക്റ്റിനെടുത്താലും അതിൽ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്സ് കംപ്ലയിൻസ് വരാറുണ്ട്, എന്ത് പ്രൊഡക്റ്റ് ആയിരുന്നാലും എത്ര ടോപ്പ് കസ്റ്റമർ ഉണ്ടെങ്കിലും.
അതെ, സ്വാഭാവികം.
പക്ഷേ ഞങ്ങൾ ചെയ്യുന്നത് അത് അവർക്ക് ഒരു, പ്രത്യേകിച്ച് നമ്മുടെ ബാത്റൂം റിലേറ്റഡ് സാധനങ്ങളാണ്, വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള സാധനങ്ങളാണ്. അപ്പോൾ അവർക്ക് അധികം ഡിലേ ആകാതെ എത്രയും വേഗം അവരുടെ പ്രോബ്ലം സോൾവ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതുപോലെ അവർക്ക് ഇപ്പോൾ ഒരു പുതിയ ഒരു ബിൽഡിങ് ചെയ്യുന്ന ആളിന് അവർക്ക് എന്തെങ്കിലും സൊല്യൂഷൻ, ബിസിനസ് സൊല്യൂഷൻ, ഇത് ചെയ്യുന്നതിനുള്ള സൊല്യൂഷൻ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ മാനുഫാക്ചേഴ്സുമായിട്ടും അവരുടെ മാർക്കറ്റിംഗ് ടീമൊക്കെ ആയിട്ട് ഡിസ്കസ് ചെയ്തിട്ട് അവർക്ക് വേണ്ട സൊല്യൂഷൻസ് ഞങ്ങൾ ചെയ്ത് കൊടുക്കാറുണ്ട്.
ഈ സാനിറ്റൈസ് പ്രൊഡക്റ്റിലേക്ക് മാത്രം ഈ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള കാരണം എന്താ?
അങ്ങനെയല്ല, കാരണം ഞാൻ ഇവിടെ നിന്ന് പുറത്തുനിന്ന് വന്ന് ശരിക്കും ഞാൻ വർക്ക് ചെയ്തിരുന്ന കമ്പനി റാക്ക് സെറാമിക്സിൻ്റെ പിന്നെ ഒരു ഡീലറായിരുന്നു. എനിക്ക് അന്ന് റാക്ക് സെറാമിക്സ് അറിയാം. പക്ഷേ റാക്ക് സെറാമിക്സ് എടുക്കണമെന്നുള്ള ഉദ്ദേശത്തിലായിരുന്നില്ല വന്നത്. പക്ഷേ അതിങ്ങനെ പലതും നോക്കിയ കൂട്ടത്തിൽ റാക്ക് സെറാമിക്സ് നമുക്ക് അത് അനുകൂലമായിട്ട് വന്നപ്പോൾ നമ്മൾ ആ പ്രൊഡക്ട്സ് എടുത്തതേ ഉള്ളൂ. പക്ഷേ എടുത്ത അന്ന് മുതൽ നമ്മൾ റാക്ക് സെറാമിക്സ് എന്ന് പറയുന്ന പ്രൊഡക്ട്സ് നമ്മൾ തുടങ്ങിയപ്പം അന്ന് മുതൽ ആ ബ്രാൻഡിനെ നമ്മൾ വളരെയേറെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടും ആ ബ്രാൻഡിനെ നമ്മൾ ഒരുപാട് അക്സെപ്റ്റ് ചെയ്തുകൊണ്ടും മറ്റൊരു ബ്രാൻഡ് ആഡ് ചെയ്യാതെ ആ ബ്രാൻഡിനെ തന്നെ ഫോക്കസ് ചെയ്തുകൊണ്ട് നമ്മൾ പോയതുകൊണ്ട് നമുക്ക് നമ്മുടെ മാർക്കറ്റ് ഷെയർ ഈ ഏരിയയിൽ റാക്ക് സെറാമിക്സിൽ ഒരുപാട് കൂട്ടാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മൾ മറ്റൊരു ബ്രാൻഡും കൂടെ ആഡ് ചെയ്തിരുന്നെങ്കിൽ നമുക്ക് ആ ഫോക്കസ് കുറഞ്ഞു പോകും. അപ്പോൾ ഇതിൻ്റെ മാർക്കറ്റ് ഷെയർ നമുക്ക് ഇത്രത്തോളം ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയുമായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നമ്മൾ ആ ഫോക്കസാണ് നമ്മൾ ചെയ്യുന്ന ഓരോ ബ്രാൻഡിൻ്റെയും ആ മേഖലയിൽ ഒരു ബ്രാൻഡ് മാത്രം മാർക്കറ്റിൽ നിന്ന് അവൈലബിൾ ഉള്ളതിൽ ഏറ്റവും നല്ല ക്വാളിറ്റി വൈസ്. ഇപ്പോൾ നമ്മൾ വാട്ടർ ടാങ്ക്, സിൻറ്റെക്സിൻ്റെ വാട്ടർ ടാങ്ക് ചെയ്യുന്നുണ്ട്. അത് ശരിക്കും ഏറ്റവും നല്ല ഫുഡ് ഗ്രേഡ് പ്ലാസ്റ്റിക്സ് ഉപയോഗിച്ച് ചെയ്യുന്ന ഒരു വാട്ടർ ടാങ്കാണ്. ഇന്ന് നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ഉള്ളതിൽ ഏറ്റവും നല്ല ഒരു നല്ലൊരു ക്വാളിറ്റി അഷ്യൂർ ചെയ്യുന്ന ഒരു ബ്രാൻഡാണ്. അപ്പോൾ അതുകൊണ്ട് വാട്ടർ ടാങ്കിൽ നമ്മൾ സിൻറ്റെക്സ് വാട്ടർ ടാങ്ക് മാത്രമാണ് ചെയ്യുന്നത്.
ഓക്കെ,
പിന്നെ സ്പർശ് പേൾ എന്ന് പറയുന്ന മറ്റൊരു ബാത്റൂം റിലേറ്റഡ്, പിന്നെ kitchen sinks, bathroom related products, പിന്നെ ഗാർഡൻ ഹോസസ്, അങ്ങനെ കുറേ പ്രൊഡക്ട്സ് ചെയ്യുന്ന PTMT taps, CPVC, UPVC pipes അതൊക്കെ ചെയ്യുന്ന ഒരു നോയിഡ ബേസ്ഡ് കമ്പനിയാണ് സ്പർശ് പേൾ എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ ഫാക്ടറി ഞാൻ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. ഫാക്ടറി വിസിറ്റ് ചെയ്യുന്നത് എത്രയും ക്വാളിറ്റി അഷ്യൂർ ചെയ്യുന്ന ഒരു കമ്പനി. കാരണം എന്ന് വെച്ചാൽ അവർ each and every product, each single piece our quality test ചെയ്ത് ഓരോ പീസും ക്വാളിറ്റി ടെസ്റ്റ് ചെയ്താണ് ആ സാധനം പുറത്തിറങ്ങുന്നത്. അപ്പോൾ അത് ഞാൻ നേരിട്ട് കണ്ട കാര്യമാണ്. കാരണം ഞാൻ സാധാരണ കാണുന്നത് പല കമ്പനികളും അവർ ഒരു റാൻഡം ചെക്കിംഗ് ആണ്, ടെസ്റ്റ് ചെയ്യുന്ന റാൻഡമാണ് ക്വാളിറ്റി ചെക്ക് ചെയ്യുന്നത്. കാരണം 100 എണ്ണത്തിൽ നിന്ന് 5 എണ്ണമോ അല്ലെങ്കിൽ 500 എണ്ണത്തിൽ നിന്ന് 20 എണ്ണമോ ഇങ്ങനെയൊക്കെ ഒരു റാൻഡം ബേസ്ഡാണ് അവരുടെ ക്വാളിറ്റി ചെക്ക് വരുന്നത്. പക്ഷേ സ്പർശ് പേളിനെ സംബന്ധിച്ചിടത്തോളം ഓരോ പ്രൊഡക്റ്റും അവർ ഓരോ പീസും അവർ ക്വാളിറ്റി ടെസ്റ്റ് ചെയ്താണ് ഫാക്ടറിയിൽ നിന്ന് പുറത്ത് പാക്കിങ്ങിലേക്ക് പോകുന്നത്. റോ മെറ്റീരിയൽസ് എല്ലാം വളരെ ഗുഡ് ക്വാളിറ്റി റോ മെറ്റീരിയൽസ് ആണ് ഉപയോഗിക്കുന്നത്. മെജോറിറ്റി റോ മെറ്റീരിയൽസ് അവരുടെ ഫാക്ടറിയിൽ തന്നെ അവർ ഇതാക്കി എടുക്കുന്നതാണ്. പിന്നെ അങ്ങനെ ഒരുപാട് നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്ട്സ് തരുന്ന ഒരു കമ്പനിയാണ് സ്പർശ് പേൾ എന്ന് പറയുന്നത്. അപ്പോൾ RK സെറാമിക്സിനെ കുറിച്ച് പറഞ്ഞാൽ വേൾഡിൽ മോർ ദാൻ 150 കൺട്രീസിൽ ഈ പ്രൊഡക്ട്സ് ഡെലിവറി ചെയ്യുന്ന ഒരു കമ്പനിയാണ്. അപ്പോൾ അങ്ങനെ ഒരു കമ്പനി സാനിറ്ററി വെയറിൽ വേറെ ഏതെങ്കിലും ഉണ്ടോയെന്ന് എനിക്ക് സംശയമാണ്, എനിക്കറിയില്ല. പക്ഷേ എന്നാലും ആരൊക്കെ ഇത്രയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്രയും ഏതെല്ലാം വേൾഡ് വൈഡായിട്ട് ചെയ്യുന്ന ഒരു കമ്പനി എന്ന് പറയുമ്പോൾ ആ കമ്പനിയുടെ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി നമുക്ക് അസ്യൂം ചെയ്യാവുന്നതേ ഉള്ളൂ. അത് കസ്റ്റമേഴ്സിന് കൊടുക്കുന്ന ഗ്യാരണ്ടി നമുക്ക് അസ്യൂം ചെയ്യാവുന്നേ ഉള്ളൂ. കാരണം ഇതൊരിക്കലും കസ്റ്റമേഴ്സ് ഈ പ്രൊഡക്റ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഓക്കെ 2 വർഷം 5 വർഷം കഴിയുമ്പോൾ ഈ കമ്പനി ഉണ്ടാവില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ വാറണ്ടി കിട്ടില്ല, അങ്ങനെ ഒരു ചിന്തയേ ആവശ്യമില്ല. കാരണം ആ കമ്പനി അത്രയും വേൾഡ് ഫേമസ് കമ്പനിയാണ്, അതെന്നും നിലനിൽക്കുന്ന കമ്പനിയാണ്. പിന്നെ ഞങ്ങളിവിടെ ഉണ്ട് A to Z എല്ലാ കാര്യത്തിലും 24x7 എല്ലാ കസ്റ്റമേഴ്സിനെയും സർവീസ് ചെയ്യാനായിട്ട് SP agencies എന്നും ബാധ്യസ്ഥരാണ്. കൃത്യമായിട്ട് ഞങ്ങൾ അത് അഷ്യൂർ ചെയ്യുന്നു. ആ ഒരു ഡെഡിക്കേഷനാണ്, ആ ഒരു കമ്മിറ്റ്മെൻറ്റാണ് ഞങ്ങളുടെ ബിസിനസ്സിനെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്.
തീർച്ചയായിട്ടും ഇതേപോലെ ഇത്രയും ആത്മാർത്ഥത്തോട് കൂടിയിട്ട് ഈ 24 അവേഴ്സും കസ്റ്റമേഴ്സിന് വേണ്ടി മാത്രം മാറ്റിവെച്ചുകൊണ്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് നിങ്ങൾ ഈ ഫീൽഡിൽ, SP agency ഈ ഫീൽഡിൽ ഇത്രത്തോളം വളർന്നതും അത് കസ്റ്റമേഴ്സിന് ഇത്രത്തോളം വിശ്വാസമായതും അതുകൊണ്ട് തന്നെയാണ്. എന്തൊക്കെ ഐറ്റംസ് നമുക്കിവിടെ ലഭ്യമാകുന്നുണ്ട്?
ഇവിടെ നമുക്ക് ഒരു ബാത്റൂമിനെ നോക്കിയാൽ RAK സെറാമിക്സിൻ്റെ, റാക്ക് സെറാമിക്സിൻ്റെ ക്ലോസറ്റ്സിൽ തന്നെ ഇപ്പോൾ ഒരുപാട് വെറൈറ്റി ഉണ്ട്. സിംഗിൾ പീസ് ഉണ്ട്, നോർമൽ യൂറോപ്യൻ ക്ലോസറ്റ് ഉണ്ട്, ഇന്ത്യൻ ക്ലോസറ്റ് ഉണ്ട്, പിന്നെ വാൾ ഹാങ്ങിങ് ക്ലോസറ്റ്സ് ഉണ്ട്. അങ്ങനെ വെറൈറ്റി എല്ലാ പ്രൊഡക്ട്സും, അതിൻ്റെ എല്ലാ പ്രൊഡക്ട്സും നമുക്കിവിടെ റാക്ക് സെറാമിക്സിൻ്റെ ഇവിടെ അവൈലബിൾ ആണ്. വാഷ് ബേസിൻസ് അവൈലബിൾ ആണ്. അതിൻ്റെ bathroom related chromium plated fittings available ആണ്. റാക്ക് സെറാമിക്സിൻ്റെ അവൈലബിൾ ആണ്. പിന്നെ മറ്റ് ഒന്ന് രണ്ട് വേറെ ബ്രാൻഡും ഉണ്ട്, പിന്നെ ക്രോമിയം പ്ലേറ്റഡ് ഫിറ്റിങ്സ്. പിന്നെ നമുക്ക് അവൈലബിൾ ഉള്ളത് സിൻടെക്സിൻ്റെ വാട്ടർ ടാങ്കാണ്. വാട്ടർ ടാങ്ക് സിൻടെക്സിൻ്റെ എല്ലാ റേഞ്ച് വാട്ടർ ടാങ്ക്സും അവൈലബിൾ ആണ്. പിന്നെ നമുക്കുള്ള സ്പർശ് പേളിൻ്റെ ഈ പറഞ്ഞ പോലെ PTMT ടാപ്പുകൾ, അതായത് നമ്മൾക്ക് നോർമലി ആൾക്കാർക്ക് തോന്നും പ്ലാസ്റ്റിക് ടാപ്പ് എന്ന് തോന്നും, പക്ഷേ PTMT tap എന്ന് പറയുന്നത് ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഒരു മെറ്റീരിയലാണ്. ആ മെറ്റീരിയലിൽ ഉണ്ടാക്കുന്ന ടാപ്പുകൾക്ക് +120 ഡിഗ്രി, അതായത് 120 ഡിഗ്രി സെൽഷ്യസ് വരെ ടെമ്പറേച്ചർ വിത്ത്സ്റ്റാൻഡ് ചെയ്യുന്ന ടാപ്പാണ്. മൈനസ് ആയ -20 ഡിഗ്രി സെൽഷ്യസ് വരെ മൈനസ് ഡിഗ്രി ടെമ്പറേച്ചറും വിത്ത്സ്റ്റാൻഡ് ചെയ്യുന്ന ടാപ്പാണ്. വളരെ ഗുഡ് ക്വാളിറ്റിയാണ്. 3 ഇയേഴ്സാണ് അവർ വാറണ്ടി കൊടുക്കുന്നത്, റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ് കൊടുക്കുന്നത്. ഞങ്ങൾ ഇത്രയും നാളായിട്ട് ചെയ്തതിൽ ഞങ്ങൾക്കാകെ ഒരു ഒറ്റ പീസ് അങ്ങണ്ടോ ആണ് നമുക്കൊരു അതിനൊരു കംപ്ലൈൻ്റ് ആയിട്ട് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള. ബാക്കിയൊന്നും ഒരു പ്രോബ്ലം ഇല്ല. വളരെ മാർക്കറ്റിൽ വളരെ അക്സെപ്റ്റഡ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണത്. അപ്പോൾ അതിൻ്റെ എല്ലാ പ്രൊഡക്ട്സും, അതിൻ്റെ കിച്ചൺ സിങ്ക് ഉണ്ട്, ഗാർഡൻ ഹോസസ് ഉണ്ട്, അതിൻ്റെ സാധനങ്ങളെല്ലാം ഞങ്ങൾക്ക് അവൈലബിൾ ആണ്.
ഈ പ്രൊഡക്റ്റുകൾ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തുമ്പോൾ തന്നെ അതിൻ്റെ എല്ലാ വശങ്ങളെക്കുറിച്ചും കൃത്യമായിട്ട് പഠനം നടത്തുന്നുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കാരണം നമുക്കൊരു ബോധ്യം വന്നിട്ട് വേണം അത് മറ്റുള്ളവർക്ക് കൊടുക്കാൻ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ കൃത്യമായിട്ട് ഫാക്ടറി വിസിറ്റ് ചെയ്യാറുണ്ട്, പ്ലാന്റ് വിസിറ്റ് ചെയ്യാറുണ്ട്. വിസിറ്റ് ചെയ്ത് അതിൻ്റെ അഡ്വാൻറ്റേജസ്, അതായത് നമ്മൾ നമ്മുടെ ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മുടെ ഒരു കസ്റ്റമർ റിലേറ്റഡ് പ്രൊഡക്റ്റ് അതെന്ന് പറഞ്ഞാൽ നമ്മളെ കസ്റ്റമറിനോട് നമുക്കൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്, സൊസൈറ്റിയോട് നമുക്കൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്. നമ്മൾ അവർക്ക് എത്തിച്ചു കൊടുക്കുന്നത് ഒരു അവരുടെ പണം അവർ ചിലവാക്കുമ്പോൾ അതിൻ്റെ ആ പണത്തിന് അനുയോജ്യമായ ക്വാളിറ്റിയുള്ള ഒരു പ്രൊഡക്റ്റ് അവർക്ക് അത് ഇത്രകാലം ഉപയോഗിക്കണം. അതിന് കാരണം അത് ഒരു ബാത്റൂം എന്ന് പറയുന്ന വളരെ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു ഏരിയയാണ്. മിക്കവാറും ഇപ്പോൾ വീടുകളിലൊക്കെ ബാത്റൂം എല്ലാം അറ്റാച്ച്ഡ് ആണ്.
അതെ,
അപ്പോൾ അവിടെ ഒരു റെഗുലറായിട്ട് കംപ്ലൈൻറ്റ് വരാത്ത, കൃത്യമായിട്ടും അതിൻ്റെ ക്വാളിറ്റി അഷ്യൂർ ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് കൊടുക്കണം. അതുപോലെ മറ്റുള്ള എല്ലാ സാധനങ്ങളും അങ്ങനത്തെ, ഇപ്പോൾ വാട്ടർ ടാങ്ക് എന്ന് പറയുന്നത് നമ്മൾ കുടിക്കുന്ന വെള്ളമാണ്. അതിനകത്ത് ഹെൽത്ത് ഇഷ്യൂസ്, മറ്റേ റീസൈക്കിൾ ചെയ്യുന്ന പ്ലാസ്റ്റിക് ഉപയോഗിക്കാത്തതും ഏറ്റവും നല്ല ഫുഡ് ഗ്രേഡിലുള്ള പ്ലാസ്റ്റിക്സ്. ഇപ്പം നമ്മുടെ സിൻടെക്സിൻ്റെ ഒരുപാട് മോഡൽസ് ആൻറ്റി ബാക്ടീരിയലാണ്. ആ പ്രൊഡക്റ്റിൽ അത് ഉണ്ടാക്കുമ്പോൾ തന്നെ അതിൻ്റെ റോ മെറ്റീരിയലിൽ അതും കൂടെ മിക്സ് ചേർത്തിട്ടാണ് വരുന്നത്. അതിലൊരിക്കലും ബാക്ടീരിയ ഇതുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ അവരുടെ ഹെൽത്ത് റിലേറ്റഡ് അല്ലെങ്കിൽ അവരുടെ എന്താ പറയണ്ടേ കംഫർട്ടബിളായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പ്രൊഡക്ട്സാണ് നമ്മൾ എല്ലാം ചൂസ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ.
അപ്പോൾ സാബു സാർ, തീർച്ചയായിട്ടും SP agencies എന്ന് പറയുന്ന ഈ ഒരു സ്ഥാപനം നമുക്ക് ഈ സാനിറ്റൈസ് ഉൽപ്പന്നങ്ങളുടെ ഒക്കെ ഒരു വൻ ശേഖരത്തോടു കൂടിയാണ് നിലനിൽക്കുന്നത്. അത് കസ്റ്റമേഴ്സ് എത്രയോ കാലങ്ങളായി കസ്റ്റമേഴ്സ് ഇതിനോട് പിന്നെ ആഭിമുഖ്യം പുലർത്തിക്കൊണ്ട് ഈ പ്രൊഡക്റ്റുകൾ ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് വിശ്വാസത്തോട് തന്നെ കൂടെ നിൽക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു എന്താ പറയുക, കൊടുക്കാൻ പറ്റുന്ന വിശ്വാസത്തിൻ്റെ ഉറപ്പ് തന്നെയാണ് നിങ്ങളോടൊപ്പം നിൽക്കുന്ന ഈ കസ്റ്റമേഴ്സ് നിങ്ങളോടൊപ്പം നിൽക്കുന്നതിൻ്റെ കാരണവും. വിജയം എന്നും ആത്മാർത്ഥതയോടെ പോവുകയാണെങ്കിൽ വിജയം എന്നും കൂടെ ഉണ്ടാകുന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് SP agencies ഇന്ന് ഈ ഒരു സ്ഥാപനത്തിലേക്ക് മാറുകയും, അല്ലെ, പുതിയതായിട്ട് നമുക്ക് തുടങ്ങിയതാണ്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇത് നമ്മൾ സ്വന്തമായിട്ട് സ്ഥലം വാങ്ങി ബിൽഡിംഗ് ഉണ്ടാക്കിയതാണ്.
ബിൽഡിംഗ് ഉണ്ട്. ഓക്കെ
ഇത് ഞങ്ങളുടെ അടുത്തൊരു ലെവലാണ് ശരിക്കും പറഞ്ഞാൽ.
ഓക്കെ ഓക്കെ ഓക്കെ
നമ്മൾ റെന്റഡ് ബിൽഡിങ്ങിൽ നിന്ന് ഈ സ്ഥാപനത്തിൻ്റെ ഒരു ഓൺ ബിൽഡിങ്ങിലേക്ക് മാറിയിരിക്കുകയാണ് ഇപ്പം.
മാറിയിരിക്കും. എന്താണ് ഇനിയിപ്പം ഈ SP ഏജൻസീസിൻ്റെ അടുത്ത ചുവടുവെപ്പ് എന്താണ്?
അടുത്ത ചുവടുവയ്പ്പ് ഇനിയും പ്രൊഡക്ട്സ് ആഡ് ചെയ്യണം, ഞങ്ങളെ ടേൺ ഓവർ ആഡ് ചെയ്യണം, കുറച്ചും കൂടെ കൂടുതൽ ആൾക്കാർക്ക് ജോലി കൊടുക്കണം. അതൊക്കെയാണ് നമ്മുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്.
ഇപ്പം എത്ര പേർക്ക് ജോലി ഇവിടെ ഉണ്ട്?
ഇപ്പം ഞങ്ങൾ 15 സ്റ്റാഫിന് ജോലി കൊടുത്തിട്ടുണ്ട് ഡയറക്റ്റ്ലി.
ഓക്കെ,
ഇൻഡയറക്റ്റ്ലി നമ്മുടെ കാര്യങ്ങൾ ഒരുപാട് നമുക്കിവിടെ ലോഡിങ് ആൻഡ് ലോഡിങ്ങിൻ്റെ ആൾക്കാരുണ്ട്, മറ്റു പല ഇൻഡയറക്റ്റ്ലി ഒരുപാട് ആൾക്കാർ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ജീവിച്ചു പോകുന്നുണ്ട്.
ജീവിച്ചു പോകുന്നുണ്ട്.
ഞങ്ങളുടെ ഈ സ്ഥാപനം കൊണ്ട് ഏതെങ്കിലും ഒരു കുടുംബത്തിൽ കുറച്ചും കൂടെ ഒരു ബെറ്റർമെൻറ്റ് അല്ലെങ്കിൽ കുറച്ചും കൂടെ പണം അവർക്ക് എത്തട്ടെ എന്നുള്ളതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതനുസരിച്ച് നമ്മുടെ ബിസിനസ് ഇമ്പ്രൂവ് ചെയ്യുന്നതനുസരിച്ച്, ടേൺ ഓവർ ഇമ്പ്രൂവ് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ ബിസിനസ് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പം കൂടുതൽ ആൾക്കാരുടെ വർക്ക് ജോബ് ഓപ്പർച്യൂണിറ്റീസ് കൂടിക്കൊണ്ടിരിക്കും.
തീർച്ചയായിട്ടും അതിന് ഉതകുന്ന രീതിയിൽ തന്നെ ഈ സ്ഥാപനം വളർന്ന് വലുതാവട്ടെ. അത് ഈ പറയുന്ന കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ തന്നെ ഒരു പേരുകേട്ട സ്ഥാപനമായിട്ട് വളരട്ടെ. തീർച്ചയായിട്ടും അതിന് കഴിയും. കാരണം സാബു സാറിൻ്റെ ഒരു പ്രയത്നമാണ് ഇത്രത്തോളം എത്തിച്ചത്. നാളെയും ഈ പ്രയത്നം കൂടെ ഉള്ളിടത്തോളം കാലം ഇത് വളർന്നുകൊണ്ടേയിരിക്കും. Okay, thank you.